So hello guys, welcome back. അപ്പോൾ നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ ഒരു പുതിയൊരു വീട് വാങ്ങാൻ പോകണം, അതായത് ഒരു ഫ്ലാറ്റ് എന്ന് പറയാം. അപ്പോൾ നമ്മളിന്ന് ടോമിൻ്റെ അടുത്തൊക്കെ ജസ്റ്റ് ഒന്ന് കളിച്ചോണ്ടിരിക്കുകയാണ്. ടോമി എൻ്റെ അടുത്ത് വന്ന് നിൽക്കുകയാണ്. ടോമിക്ക് ഞാൻ എന്തായാലും രാവിലെ എണീറ്റ് ഫുഡൊക്കെ കൊടുത്തു. പക്ഷേ ഞാൻ ഇതിനായിട്ട് ഒന്നും കഴിച്ചില്ല. ഇനി പോണ വഴി വേണം എൻ്റെ കൂട്ടുകാരൻ്റെ കടയിൽ കയറി എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ. കണ്ടാ ഗൈസ്, ടോമിക്ക് ഫുഡ് വെച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ടോമിയൊക്കെ ഇനി ഞാൻ അപ്പുറത്ത് മാറ്റണം, ഇനി അപ്പുറത്തോട്ട്. പിന്നെ നേരെ ഇനി നമുക്കിനി ആ, അങ്ങോട്ട് പോവാം. നമുക്ക് ഫസ്റ്റ് ഞാൻ എൻ്റെ വണ്ടി കാണിച്ചില്ലല്ലോ. ഞാൻ എന്നത്തെയും പോലത്തെ വണ്ടിയല്ല ഞാൻ എടുത്തതാണ്. ഇന്ന് വേറൊരു വെറൈറ്റി ആയിട്ട് ഞാൻ എടുത്തതാണ്. ഞാൻ പെട്ടെന്നൊന്ന് വർക്ക് ചെയ്തെടുത്തൊരു വണ്ടിയാണ്. ഇപ്പോഴത്തേക്കല്ല, ഞാൻ എന്നാളൊരു ദിവസം വർക്ക് ചെയ്തതാണ്. ഞാൻ ഇതുവരെയായിട്ടും കണ്ടിട്ട് കാണിച്ചിട്ടില്ല വീഡിയോ ഒന്നും. കണ്ട ഗൈസ്, ഇതാണ് ഗൈസ് നമ്മളെ മാസ് സാധനമാണ്. നമ്മൾ ജസ്റ്റ് വർക്ക് ജസ്റ്റ് ഇത്ര ചെയ്തിട്ടുള്ളൂ, വേറെ ഒന്നും ചെയ്തിട്ടില്ല. നമുക്ക് വണ്ടി ഒന്ന് തട്ടി തട്ടി ഗൈസ്, അടി തട്ടി. കണ്ട ഈ വണ്ടിയുടെ ലുക്ക് ഇതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഈ വണ്ടി ഇതുപോലെ തന്നെ വേറെ ഏതെങ്കിലും വണ്ടി ആർക്കെങ്കിലും ഗിവ് അവേ ആയിട്ട് വേണമെങ്കിൽ അത് കമൻറ്റ് ചെയ്യണം. പിന്നെ വണ്ടിയെ പറ്റി വേറെ ഒന്നും പറയാല്ലേ. ഈ അലോയ് ഉണ്ടോ ഗൈസ്? അലോയ് എങ്ങനെയുണ്ടെന്ന് പറയണം. ഇത് ചേരണ ഇല്ലേന്ന് പറയണം. നമ്മൾ ജസ്റ്റ് വെറുതെ ഒന്ന് ആക്കിയതാണ്. അപ്പോൾ ഗൈസ്, ഇനി നേരെ നമുക്കിനി നമ്മളെ സിറ്റിയിലോട്ടോ. സിറ്റികളിലാണ് നമ്മൾ പുതിയ എടുത്തേക്കണത്. അതായത് വീടല്ല, ഫ്ലാറ്റാണ് നമ്മൾ എടുത്തേക്കണത്. അതായത് അപ്പാർട്ട്മെൻ്റ് എന്നും പറയാം. ഫ്ലാറ്റാണ് നമ്മൾ വാങ്ങിച്ചേക്കണത്. പിന്നെ അങ്ങോട്ടും ഒത്തിരി അത്യാവശ്യം പ്രീമിയമാണ്. ഒരാൾക്ക് താമസിക്കാൻ പറ്റിയ എന്തെല്ലാം ഉണ്ട്, അതെല്ലാം ഉണ്ട് അവിടെ. അപ്പോൾ ഇനി അങ്ങോട്ടാണ് പോകണം. അങ്ങോട്ട് പോകണതിന് മുമ്പ് വയറൊക്കെ ഇവിടെ കിടന്ന് നിലവിളിക്കണ്. അപ്പോൾ നമുക്ക് എന്തായാലും വയറൊക്കെ ഒന്ന് നിറച്ചിട്ട് പോകാം ഗൈസ്. ഫ്രണ്ട് അവ അവിടെ ഉണ്ടെന്ന് അവ ഒരു ദിവസം ചെന്നാലും അവിടെ കാണൂല ഗൈസ്. നമുക്ക് എന്തായാലും നേരെ ഇനി അവൻ്റെ കടയിലോട്ട് പോവാം. അവൻ്റെ കടയിലോട്ട് എത്താറായി. ഞാൻ ഇത് മറ്റേ വീട് ഞാൻ കാണിച്ചിട്ടുണ്ടെന്ന്, അതായത് നമ്മൾ ഐലൻഡിലെ വീട് കാണിച്ചിട്ടുണ്ടോയെന്ന് എനിക്കൊരു സംശയമുണ്ട്. ഞാൻ അതായിട്ട് എനിക്ക് ഓർമ്മ കിട്ടണില്ല. കാണിച്ചിട്ടുണ്ടെങ്കിൽ ഇത് പറയണം കേട്ടോ, ആരും കണ്ടിട്ടുണ്ടെങ്കിലേ. അപ്പോൾ വണ്ടിക്ക് ഇങ്ങോട്ട് കയറ്റി ഇട്ടിട്ടുണ്ട്. ഇങ്ങോട്ട് ഇത് എന്നാ അന്നത്തെ പോലെ ഇനി വണ്ടി ഇടിക്കും കേട്ടോ. അതുകൊണ്ട് നമുക്ക് എന്തായാലും ഇനി റിവേഴ്സ് എടുത്ത് തന്നെ ഇടാം. അല്ലെങ്കിൽ ബാക്ക് അടിക്കുമ്പോൾ ഒരു ഇടി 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 അങ്ങനെ ഇടിച്ചിടിച്ച് വണ്ടി ഫുള്ള് കംപ്ലൈൻ്റ് ആവും. അന്ന് സിനിമ കാണാൻ പോയപ്പോൾ ഫുള്ള് ഇടിച്ചതാണ് നമ്മളെ ആസ്ട്രോമാറ്റ്. അവനെ ഉണ്ടായിരുന്നു. നമുക്കിനി എന്തായാലും നേരെ ഇനി പോയി വണ്ടി എടുത്തിട്ട് വരാം. പോയി വണ്ടി എടുത്തിട്ട് വരാം. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ പറയണേ, കമൻറ്റ് ചെയ്യണം. പിന്നെ നേരെ ഇനി വണ്ടി വാങ്ങാനായിട്ട് പോകാം ഗൈസ്. വണ്ടി വാങ്ങാനല്ലോ, മാറിപ്പോയി മാറിപ്പോയി. ഈ വണ്ടി വാങ്ങണം വണ്ടി വാങ്ങണം എന്ന് വിചാരിച്ചാൽ അത് മാത്രമേ ഉള്ളൂ ഇപ്പോൾ. അപ്പോൾ നമുക്ക് നേരെ ഫുഡ് കഴിക്കാൻ പോകാം ഗൈസ്. ഫുഡ് കഴിക്ക് ഗൈസ്, ഫുഡ് കഴിക്കാൻ കേട്ടോ. അവ ഇന്നുമില്ല ഗൈസ്. ഞാൻ എന്തായാലും ഫുഡ് കഴിച്ചിട്ട് കാണാം ഗൈസ്. എന്തായാലും ഫുഡ് കഴിച്ചിട്ട് വരട്ടെ.
പക്ഷേ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് വയറൊക്കെ നിറഞ്ഞ് വയറെല്ലാം നിർത്തിയിട്ടുണ്ട്. അതായത് വയറത്ര നേരം വിശക്കണേ വിശക്കണേ വിളിച്ചോണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ അതെല്ലാം നിർത്തിയിട്ടുണ്ട്. ഇനി നേരെ നമുക്കിനി പോയി വണ്ടി എടുക്കാം. കേട്ടോ, വണ്ടിയുടെ ലുക്ക് കണ്ടോ ഗൈസ്, കിടക്കണ ആ റെഡ് തീമും കൂടെ ആയപ്പോൾ വണ്ടി സെറ്റായി. എന്നാൽ നേരെ വണ്ടി എടുക്കാം. ഇനിയെങ്കിലും തട്ടാതെ ഒന്ന് ഇറക്കിയാൽ മതിയായിരുന്നു. ഇന്നാൾ തട്ടി, അകത്തിരുന്ന് ഓടിച്ചതാണ് വണ്ടി തട്ടിയത്. നേരെ ഇനി ഇവിടെ, ഓ അവിടെ ഇത്തിരി മണ്ടേ കയറി കുഴപ്പമില്ല. പെട്രോൾ ഇല്ല കേട്ടോ വണ്ടിയിൽ, ഹാഫ് ടാങ്കേ ഉള്ളൂ. അത് എന്തായാലും ഫുൾ ടാങ്ക് ആക്കി വെച്ചേക്കാം. എന്തായാലും അവ അങ്ങ് ലോങ് പോണേണ്, എന്തായാലും തീരണമെങ്കിൽ പിന്നെ പറയാനും പറ്റില്ല. എന്തായാലും നേരെ പെട്രോൾ അടിക്കാൻ കയറാം ഗൈസ്. അടി തട്ടും കേട്ടോ, ഇവിടെ ആയാലും അടി തട്ടും. കുറച്ചും കൂടെ വണ്ടി ലോവർ ചെയ്ത് കുറച്ചും കൂടെ മാറ്റണം, കുറച്ചുകൂടെ പൊക്കത്തി ആക്കണം വണ്ടി. അപ്പോൾ ഞാൻ പെട്രോൾ അടിക്കാൻ വണ്ടി കയറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് പെട്രോളൊക്കെ അടിച്ചിട്ട് കാണാം ഗൈസ്. ഗൈസ് നമ്മൾ പെട്രോളൊക്കെ അടിച്ച് സെറ്റ് ആയിട്ടുണ്ടേ. അപ്പോൾ നമുക്കിനി നേരെ ഇനി സിറ്റി ഹാളിലോട്ട് പോവാം. സിറ്റി ഹാളിലോട്ട് എത്തിയിട്ട് ഇനി കാണാം. അതിന് മുമ്പ് നിങ്ങളെ വീഡിയോ കാണാൻ എല്ലാവരും do like and subscribe. നമ്മൾ ലൈക്ക് ടാർഗറ്റ് അമ്പതാണ് ഗൈസ്, അമ്പത്. നമ്മൾ അഞ്ഞൂറ് കെയിലോട്ട് അടുത്തോണ്ടിരിക്കണം. അപ്പോൾ നമുക്കിനി എന്തായാലും നേരെ ഇനി അവിടെ എത്തിയിട്ട് കാണാം ഗൈസ്. ഗൈസ് അങ്ങനെ നമ്മൾ സിറ്റി ഹാളിലോട്ട് എത്തിയിട്ടുണ്ട്. നമ്മൾ റോങ് സൈഡാണ് കയറി വന്നത്, അതുകൊണ്ടാണ് പെട്ടെന്ന് വരാൻ പറ്റില്ല, അല്ലെങ്കിൽ മറ്റേത് ഭയങ്കര ചുറ്റി. അങ്ങനെ റോങ് സൈഡ് കയറി വന്നു, വണ്ടി ഇടിച്ചില്ല, കഷ്ടിച്ച്. അപ്പോൾ നമുക്കത് നേരെ ഇനി അപ്പാർട്ട്മെൻറ്റിലോട്ട് പോവാം. ഞാൻ ജസ്റ്റ് ലുക്ക് മാറ്റുന്ന വീഡിയോ ഇട്ടില്ല, അതായത് എൻ്റെ ഫുൾ ഔട്ട്ഫിറ്റ് മാറ്റണത്. ആ അതിൻ്റെ അടുത്ത് തന്നെ, അതായത് ആ വലിയ പാർലറിൻ്റെ അടുത്ത് തന്നെ, അതിൻ്റെ തൊട്ട് ചേർന്നിരിക്കണത് തന്നെ. ഇതിൻ്റെ ഫ്രണ്ടിലാണെന്നാണ് തോന്നണത്, അങ്ങോട്ട് പോകണമെന്ന് തോന്നണം. എന്നാലും നേരെ ഇനി അങ്ങോട്ട് പോയി നോക്കാം. അയ്യോ ഗൈസ് മാറിപ്പോയി മാറിപ്പോയി, അതിൻ്റെ തൊട്ടിപ്പുറത്തായിരുന്നു ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. എനിക്ക് ഓർമ്മ പോയി ഗൈസ്, അതിൻ്റെ ഓർമ്മ അങ്ങ് പോയി. അപ്പം ഞാൻ എന്തായാലും നേരെ ഇനി അങ്ങോട്ട് കയറ്റാം. ഇവിടെ ആ സൈഡിലോട്ട് കയറ്റിയിടായിരുന്നു, ഇവിടെ കയറ്റിയിട്ടാൽ ശരിയാവില്ല, ഇവിടെ അടി തട്ടും. അപ്പുറത്തൂടെ തന്നെ കയറ്റാം. വണ്ടി കുറച്ചും കൂടെ ഹൈറ്റ് കൂട്ടണം കേട്ടോ, അല്ലെങ്കിൽ വണ്ടി ഇവിടെ അത്രയും ഒരഞ്ഞ് ഇതായി കിടക്കും. വണ്ടി കയറ്റിയിട്ടുണ്ട് ഗൈസ്. വണ്ടീന് ലോക്കും എല്ലാം ഇട്ടിച്ചിറങ്ങണം, അല്ലെങ്കിൽ ഇനി ആരെങ്കിലും എടുത്തോണ്ട് പോകണമെങ്കിൽ ഹാൻഡ് ബ്രേക്ക് കൂടെ ഇട്ടേക്കാം. വണ്ടി ഇറങ്ങി അങ്ങ് പോകണമെങ്കിൽ ഗൈസ് വണ്ടിയിൽ നിന്നൊക്കെ ഇറങ്ങി സെറ്റായിട്ടുണ്ട്. നമുക്കിനി നേരെ ഇനി അപ്പാർട്ട്മെൻറ്റിലോട്ട് പോവാം ഗൈസ്. നമ്മൾ ഇതാണ് നമ്മളെ ഫ്ലാറ്റ്. ഞാൻ രണ്ടുപേരും പറയുന്നുണ്ട് കേട്ടോ, അതിപ്പോൾ രണ്ടും വിട്ട് പറയണ എന്തിനാണ്, രണ്ടും ഒരു വാക്കുകാരല്ലേ ഏതാണ്ട്. ഫ്ലാറ്റ് ഇത്തിരി പൊക്കത്തിൽ അപ്പാർട്ട്മെൻറ്റ് താമസിക്കുന്നത് മതി. നമുക്കെന്തായാലും മോളിൽ എത്തിയിട്ട് കാണാം ഗൈസ്. ഗൈസ് അങ്ങനെ നമ്മൾ റൂമിലൊക്കെ എത്തി സെറ്റായി. ഇതാണ് ഗൈസ് നമ്മളെ റൂം. നമ്മളെ റൂം ചെറിയൊരു ഇതാണ്, ചെറിയ റൂം, അത്യാവശ്യം വലുതൊന്നുമല്ല. കണ്ട ഗൈസ്, ഇത് ചെറിയൊരു ഡൈനിങ് ടേബിളുണ്ട്. പിന്നെ ഇവിടെ ഒരു ചെറിയൊരു കിച്ചൺ, കിച്ചണിലൊരു പാനൊക്കെ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ അവർ തന്നു തന്നെ. ദാ ഇവിടെ ഒരു അവക്കാടോ ഇരിക്കണുണ്ടോ, ഇതൊക്കെ ഇനി കഴിക്കണം. പിന്നെ വേറെ ഇവിടെ ഒന്നുമില്ല, വേറെ ഇവിടെ സ്പെഷ്യലായിട്ടൊന്നും കിച്ചണിലൊന്നും ഇല്ലെന്നാണ് തോന്നുന്നത്. ഞാൻ എന്തായാലും എല്ലാം വാങ്ങണം, ഇനി ഷോപ്പിങ്ങിന് പോകണം. അപ്പുറത്ത് തന്നെ മാള്, നടന്നങ്ങ് പോവാം. ഗൈസ് ഇതാണ് നമ്മളെ ടി വി. ഇവിടെ സോഫ കിടപ്പുണ്ട്, ഫുള്ള് പ്രീമിയമാണ് കേട്ടോ. ഈ സോഫയൊക്കെ എത്ര രൂപയെന്ന് വെച്ചാൽ എനിക്കറിഞ്ഞൂടാ, നല്ല പൈസ ആവുമായിരിക്കും. കണ്ടോ ഒരു ഡൈനിങ് ടേബിള്. ഇവിടെ നമുക്ക് തണുക്കുമ്പം വന്ന് ഇരിക്കാൻ വേണ്ടി ഒരു ഇത് ചിമ്മിനി പോലത്തെ ഒരു സാധനം സെറ്റപ്പ്. പിന്നെ ഇവിടെ ഒരു ഫോട്ടോ ഫ്രെയിമുണ്ട്.
ഇവിടെ ഡ്രസ്സ് തൂക്കിയിട്ടേക്കണ സ്ഥലം. ഡ്രസ്സ് കുറേ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഹാ തൊപ്പി ഇരിപ്പുണ്ട് ഇവിടെ. തൊപ്പി ഞാൻ അങ്ങനെ വയ്ക്കാറില്ല. തൊപ്പി അവരിവിടെ വച്ചതങ്ങാണ്ടാണ്. ഇനി അടുത്ത മോളത്തെ നിലയിൽ വന്നാൽ നമുക്ക് ജിമ്മ് കാണാം. ഞാൻ കുറച്ച് സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. ജിമ്മ് സാധനമെന്ന് പറഞ്ഞാൽ ആകെ എടുത്ത് നോക്കണ ഇത് മാത്രമേ ഉള്ളൂ. പിന്നെ ഞാനൊരു പി സി വെച്ചിട്ടുണ്ട്. പി സി എന്ന് പറയാൻ നല്ല വലിയ ഡിസ്പ്ലേ ഉള്ള പി സി. ഒരു ചായയും കൂടെ അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ എടുത്ത് കുടിക്കും. പിന്നെ ചെറിയൊരു ബെഡ്, അതിന്റെ അപ്പുറത്താണ് ഒരു അലാറം. ആകെ നമ്മളെ റൂം ഒരു തട്ടിക്കൂട്ട് സെറ്റപ്പ്, അതായത് ചെറിയൊരു സെറ്റപ്പ്. ഇത്തിരി സാധനങ്ങളൊക്കെ ഇത്തിരി അത്യാവശ്യം ഒരു പ്രീമിയം ലക്ഷറി ഐറ്റംസ് ആണ്.
Oh my God.
ഇത്ര ഉള്ളു നമ്മളെ റൂം. വേറെ റൂമിൽ ഒന്നും നമ്മളിതായിട്ടും ചെയ്തിട്ടൊന്നുമില്ല. കണ്ടോ, റൂം ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇതുപോലെ വേറൊരു ഇനി കണ്ടന്റുമായി വരണമായിരിക്കും. വേ വീഡിയോ ഇന്നത്തെ ഇവിടെ അവസാനിക്കുന്നു. അപ്പോൾ നമുക്ക് വേറെ വീഡിയോ കാണാം. ബൈ.